Hi friends, welcome to Everyday I'm Calculating. 2025-ലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടുത്തിയുള്ള 20-ാമത്തെ വീഡിയോയാണിത്. ഇതിന് മുൻപത്തെ വീഡിയോസിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, സെൻട്രൽ സൂ അതോറിറ്റി അംഗീകാരം നൽകിയ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലെ രേവ ജില്ലയിലാണ്. സെൻട്രൽ സൂ അതോറിറ്റി അംഗീകാരം നൽകിയ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലെ രേവ ജില്ലയിലാണ്. ചന്ദ്രനിൽ നിന്ന് പാറകളുടെ സാമ്പിളുകൾ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ ചന്ദ്രയാൻ 4 വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത് 2027-ലാണ്. ചന്ദ്രനിൽ നിന്നും പാറകളുടെ സാമ്പിളുകൾ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ISRO Chandrayaan 4 വിക്ഷേപിക്കാൻ ഒരുങ്ങുന്നത് 2027-ലാണ്. 2025 ഫെബ്രുവരിയിൽ പോർച്ചുഗലിൽ വെച്ച് അന്തരിച്ച പ്രശസ്ത ആത്മീയ നേതാവും ജീവകാരുണ്യ പ്രവർത്തകനുമായ വ്യക്തിയാണ് ആഗാ ഖാൻ നാലാമൻ. 2025 ഫെബ്രുവരിയിൽ പോർച്ചുഗലിൽ വെച്ച് അന്തരിച്ച പ്രശസ്ത ആത്മീയ നേതാവും ജീവകാരുണ്യ പ്രവർത്തകനുമായ വ്യക്തിയാണ് ആഗാ ഖാൻ നാലാമൻ. 2025-26 കേരള ബഡ്ജറ്റ് അവതരിപ്പിച്ച തീയതി 2025 ഫെബ്രുവരി 7 ആണ്. 2025-26 കേരള ബജറ്റ് അവതരിപ്പിച്ചത് 2025 ഫെബ്രുവരി 7-നാണ്. ബഡ്ജറ്റ് അവതരിപ്പിച്ചത് കേരളത്തിന്റെ ധനകാര്യമന്ത്രിയായ KN ബാലഗോപാലാണ്. 2025-26 കേരള ബജറ്റ് അവതരിപ്പിച്ചത് 2025 ഫെബ്രുവരി 7-നാണ്. ബജറ്റ് അവതരിപ്പിച്ചത് കേരള ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ്. 38-ാമത് ദേശീയ ഗെയിംസിൽ പുരുഷ വിഭാഗം ഫുട്ബോളിൽ ഗോൾഡ് മെഡൽ നേടിയ ടീം കേരളമാണ്. 2025-ൽ നടന്ന 38-ാമത് ദേശീയ ഗെയിംസിൽ പുരുഷ വിഭാഗം ഫുട്ബോളിൽ ഗോൾഡ് മെഡൽ നേടിയ ടീം കേരളമാണ്. 2025 ഫെബ്രുവരിയിൽ RBI പ്രഖ്യാപിച്ച പുതിയ റിപ്പോ നിരക്ക് 6.25%. 2025 ഫെബ്രുവരിയിൽ RBI പ്രഖ്യാപിച്ച പുതിയ റിപ്പോ നിരക്ക് 6.25%. 2020-ന് ശേഷം ആദ്യമായിട്ടാണ് RBI repo നിരക്ക് കുറയ്ക്കുന്നത്. 6.25% മുൻപ് റിപ്പോ നിരക്ക് 6.50% ആയിരുന്നു.
2025 ഫെബ്രുവരിയിൽ RBI പ്രഖ്യാപിച്ച പുതിയ റിപ്പോ നിരക്ക് 6.25%ആണ്. മുൻപ് 6.50% റിപ്പോ നിരക്ക്. റിപ്പോ നിരക്ക് എന്നാൽ എന്താണ്? റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന കടങ്ങൾക്ക് ഈടാക്കുന്ന പലിശയുടെ നിരക്കിനെയാണ് റിപ്പോ നിരക്കെന്ന് പറയുന്നത്. റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന കടങ്ങൾക്ക് ഈടാക്കുന്ന പലിശയുടെ നിരക്കിനെ പറയുന്ന പേരാണ് റിപ്പോ നിരക്ക്. നിലവിൽ RBIയുടെ റിപ്പോ നിരക്ക് 6.25%-വും റിവേഴ്സ് റിപ്പോ നിരക്ക് 3.35%-വുമാണ്. റിപ്പോ നിരക്ക് 6.25%, റിവേഴ്സ് റിപ്പോ നിരക്ക് 3.35%-വുമാണ്. വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പാട്ടം ചെയ്യുന്നതിനും സഹായിക്കുന്ന പോർട്ടലാണ് ക്ലിക്ക് പോർട്ടൽ. വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പാട്ടം ചെയ്യുന്നതിനും സഹായിക്കുന്ന പോർട്ടലാണ് ക്ലിക്ക് പോർട്ടൽ. ക്ലിക്ക് എന്നതിന്റെ പൂർണ്ണരൂപം Kerala Land Bank for Industrial Corridor Development എന്നാണ്. Kerala Land Bank for Industrial Corridor Development എന്നതാണ് ക്ലിക്ക് എന്നതിന്റെ പൂർണ്ണരൂപം. വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനുള്ള ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പാട്ടം ചെയ്യുന്നതിനും സഹായിക്കുന്ന പോർട്ടലാണ് ക്ലിക്ക് പോർട്ടൽ. ഇന്ത്യയിലെ ആദ്യത്തെ ഫെററ്റ് റിസർച്ച് ഫെസിലിറ്റി നിലവിൽ വരുന്നത് ഹരിയാനയിലെ ഫരീദാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫെററ്റ് റിസർച്ച് ഫെസിലിറ്റി നിലവിൽ വരുന്നത് ഹരിയാനയിലെ ഫരീദാബാദിലാണ്. അടുത്തിടെ പുറത്തിറക്കിയ ഓട്ടോമേറ്റഡ് ബയോമെഡിക്കൽ വേസ്റ്റ് കൺസർവേഷൻ റിഗാണ് സൃജനം. അടുത്തിടെ പുറത്തിറക്കിയ ഓട്ടോമേറ്റഡ് ബയോമെഡിക്കൽ വേസ്റ്റ് കൺസർവേഷൻ റിഗാണ് സൃജനം. ആശുപത്രികളിലെയും ലബോറട്ടറികളിലെയും ബയോമെഡിക്കൽ മാലിന്യങ്ങൾ അണുവിമുക്തവും ദുർഗന്ധരഹിതവുമാക്കാനുള്ള ഉപകരണമാണിത്. വിലയേറിയതും കൂടുതൽ ഊർജം ആവശ്യമുള്ളതുമായ ഇൻസിറേറ്ററുകൾക്ക് പകരം ഉപയോഗിക്കാവുന്ന ഉപകരണം കൂടിയാണ് ഇത്. അടുത്തിടെ പുറത്തിറക്കിയ ഓട്ടോമേറ്റഡ് ബയോമെഡിക്കൽ വേസ്റ്റ് കൺസർവേഷൻ റിഗാണ് സൃജനം. ടൂറിസം മേഖലയിൽ 2025-ലെ ഇന്ത്യയിലെ മോസ്റ്റ് വെൽക്കമിംഗ് റീജിയണായി തിരഞ്ഞെടുത്തത് ഹിമാചൽ പ്രദേശാണ്. ടൂറിസം മേഖലയിൽ 2025-ലെ ഇന്ത്യയിലെ മോസ്റ്റ് വെൽക്കമിംഗ് റീജിയണായി തിരഞ്ഞെടുത്തത് ഹിമാചൽ പ്രദേശാണ് രണ്ടാം സ്ഥാനത്ത്, കേരളവും മൂന്നാം സ്ഥാനത്ത് ഗോവയുമാണ്. ടൂറിസം മേഖലയിൽ 2025-ലെ ഇന്ത്യയിലെ മോസ്റ്റ് വെൽക്കമിംഗ് റീജിയണായി തിരഞ്ഞെടുത്തത് ഹിമാചൽ പ്രദേശ്, രണ്ടാം സ്ഥാനത്ത് കേരളം, മൂന്നാം സ്ഥാനത്ത് ഗോവയുമാണ്. ഏകീകൃത സിവിൽ കോഡിന്റെ ആവശ്യകത വിലയിരുത്തുന്നതിനും കരട് ബിൽ തയ്യാറാക്കുന്നതിനുമായി 2025 ഫെബ്രുവരിയിൽ അഞ്ചംഗ സമിതി രൂപീകരിച്ച സംസ്ഥാനം ഗുജറാത്താണ്. ഏകീകൃത സിവിൽ കോഡിന്റെ ആവശ്യകത വിലയിരുത്തുന്നതിനും കരട് ബിൽ തയ്യാറാക്കുന്നതിനുമായി 2025 ഫെബ്രുവരിയിൽ അഞ്ചംഗ സമിതി രൂപീകരിച്ച സംസ്ഥാനം ഗുജറാത്താണ്. കുടുംബശ്രീ സംരംഭകരുടെ ഭക്ഷ്യ ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾ വീടുകളിലെത്തിക്കുന്ന പദ്ധതിയാണ് ഹോം ഷോപ്പ് പദ്ധതി. കുടുംബശ്രീ സംരംഭകരുടെ ഭക്ഷ്യ ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾ വീടുകളിലെത്തിക്കുന്ന പദ്ധതിയാണ് ഹോം ഷോപ്പ് പദ്ധതി. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാരം നേടിയത് മുൻ ISRO chairman doctor S സോമനാഥാണ്. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് മുൻ ISRO chairman doctor S സോമനാഥാണ്. കേരള ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലാണ് പുരസ്കാരം നൽകുന്നത്. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് മുൻ ISRO chairman doctor S സോമനാഥാണ്. 2022-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് PK Ramachandran നായരാണ്. 2022-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് PK Ramachandran Nair. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് ഡോക്ടർ S സോമനാഥാണ്. 2023-ലെ പുരസ്കാരം 2025-ൽ നടന്ന 37-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിലാണ് പ്രഖ്യാപിച്ചത്. 37-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയായത് തൃശൂരാണ്. 37-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയായത് തൃശൂരാണ്. 37-ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് വേദിയിലാണ് പുരസ്കാരം പ്രഖ്യാപിച്ചത്. 2023-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് മുൻ ISRO chairman doctor S സോമനാഥാണ്. 2022-ലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് PK Ramachandran നായരുമാണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 2025 ഫെബ്രുവരി പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 80ആണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 2025 ഫെബ്രുവരി പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 80ആണ്. ഇന്ത്യയുടെ പാസ്പോർട്ട് ഉപയോഗിച്ച് 56 രാജ്യങ്ങളിൽ വിസാരഹിതമായി സഞ്ചരിക്കാം. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് 2025 ഫെബ്രുവരി പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 80ആണ്. ഒന്നാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്.
മാതൃഭൂമി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ബുക്ക് ഓഫ് the year പുരസ്കാരം നേടിയത് മരിയ ജസ് മരിയ എന്ന പുസ്തകമാണ്. മാതൃഭൂമി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ബുക്ക് ഓഫ് the year പുരസ്കാരം നേടിയത് മരിയ ജസ് മരിയ എന്ന പുസ്തകമാണ്. പുസ്തകത്തിന്റെ രചയിതാവ് സന്ധ്യ മേരിയാണ്. മാതൃഭൂമി അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ ബുക്ക് ഓഫ് the year പുരസ്കാരം നേടിയത് മരിയ ജസ് മരിയ എന്ന പുസ്തകമാണ്. രചയിതാവ് സന്ധ്യ മേരി. സോഴ്സ് കോഡ് my beginnings എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ബിൽ ഗേറ്റ്സ് ആണ്. ബിൽ ഗേറ്റ്സിന്റെ ഓർമ്മക്കുറിപ്പാണ് സോഴ്സ് കോഡ് my beginnings എന്ന പുസ്തകം. സോഴ്സ് കോഡ് my beginnings എന്ന പുസ്തകത്തിന്റെ രചയിതാവ് മൈക്രോസോഫ്റ്റിന്റെ സഹസ്ഥാപകനായ ബിൽ ഗേറ്റ്സ് ആണ്. സോഴ്സ് കോഡ് my beginnings എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ബിൽ ഗേറ്റ്സ്. 2025 ഫെബ്രുവരിയിൽ രാജിവെച്ച മണിപ്പൂർ മുഖ്യമന്ത്രിയാണ് എൻ ബിരേൻ സിംഗ്. 2025 ഫെബ്രുവരിയിൽ രാജിവെച്ച മണിപ്പൂർ മുഖ്യമന്ത്രി എൻ ബിരേൻ സിംഗ് ആണ്. തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതിയാണ് കമ്മ്യൂണിക്കോർ പദ്ധതി. തദ്ദേശീയ മേഖലയിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനായി കുടുംബശ്രീ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കമ്മ്യൂണിക്കോർ പദ്ധതി. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച മലയാളി പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച മലയാളി പരിസ്ഥിതി പ്രവർത്തകനാണ് കല്ലൂർ ബാലൻ. എത്രാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനമാണ് 2025-ൽ നടന്നത്? 113-ാമത്. എത്രാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനമാണ് 2025-ൽ നടന്നത്? 113-ാമത് സമ്മേളനമാണ് 2025-ൽ നടന്നത്. സമ്മേളനം നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്തുമാണ്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സ് നേടിയ ഇന്ത്യൻ താരം രോഹിത് ശർമ്മയാണ്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ നേടിയ ഇന്ത്യൻ താരം രോഹിത് ശർമ്മയാണ്. 38-ാമത് ദേശീയ ഗെയിംസിൽ ഡെക്കാത്തിലോണിൽ സ്വർണ്ണ മെഡൽ നേടിയ മലയാളിയാണ് തൗഫീഖ് എൻ. 38-ാമത് ദേശീയ ഗെയിംസിൽ ഡെക്കാത്തിലോണിൽ സ്വർണ്ണ മെഡൽ നേടിയ മലയാളിയാണ് തൗഫീഖ് എൻ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ പ്രഥമ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് സാം നുജോമ. 2025 ഫെബ്രുവരിയിൽ അന്തരിച്ച നമീബിയയുടെ പ്രഥമ പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് സാം നുജോമ.